പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമത്തിന് അമ്മ ഇന്ന് മാർച്ച് ഒമ്പതാം തീയതി ഞായറാഴ്ച അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ എടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത്തി കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരിസഭയ്ക്ക് പഠനരേഖകളുടെ പഠനരേഖകളുടെ പഠനം ആരംഭിക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും അമ്മ പരിശുദ്ധങ്ങളുടെ രാജ്ഞം പ്രപഞ്ച പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രത്യക്ഷീകരണം പ്രത്യക്ഷീകരണം ഇടയാക്കിയ പരിശുദ്ധ അമ്മേ ശുദ്ധമ്മേ ജോമാലമാതാവിതാ പ്രാർത്ഥനയോടും നിയോഗം ഞങ്ങളിപ്പോൾ കുടുംബത്തിൽ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പുരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ചെയ്യുന്നു കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ്യ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാണ് കൃപാസ് അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ഈശ്വരനാമത്തെ ആശീർവദിക്കുന്നു കർത്താവ് കുടുംബത്തിന്റെ ഇന്നത്തെ കഴിച്ചിലിന് ആവശ്യമായ ദൈവ അനുഗ്രഹം ഈ പ്രാർത്ഥന വഴി ഈ കുടുംബത്തിന് അങ്ങ് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈ കുടുംബം ഇന്ന് കർത്താവെ ഈ വ്യക്തി ആരാണോ ഈ ഇപ്പോഴേ എവിടെ വെച്ചാണോ ഈ പ്രാർത്ഥന കൂടുന്നത് ആ വ്യക്തി ആ ദൈവത്തിന്റെ മകള് ദൈവത്തിന്റെ മകൻ ഈ ദൈവത്തിന്റെ ഭവനം ഇന്ന് അനുഭവിക്കുന്ന പ്രത്യേക പ്രയാസം ഇന്ന് ഭയപ്പെടുന്ന പ്രത്യേകമായ ഒരു വിഷയം ആ വിഷയത്തിൽ ദൈവികമായ തീരുമാനം ഉണ്ടാകാൻ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന ഇപ്പോഴാ മക്കൾക്ക് ജീവിത പ്രശ്ന പരിഹാരത്തിനായി ഈശ്വരനാമ്പത്തിൽ കാഴ്ചവെക്കുന്നു കഥ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ വിളിച്ചെഴുതുന്നേപ്പിച്ചവർ അങ്ങയുടെ ദൃശ്യം നിൽക്കുവാനിടയാക്കി നന്ദി പറയുന്നു കുറെ കുറെ വിഷയങ്ങൾ ചെയ്തു തീർക്കാനുള്ള ഒത്തിരിയേറെ മനുഷ്യരുണ്ട് പല പല കാര്യങ്ങൾ പലയിടങ്ങളിൽ പോയി ചെയ്യേണ്ടതുണ്ട് ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടതുണ്ട് ചിലരെ പാലിയും കഴിഞ്ഞ പിന്നെ യാത്രയാണ് ചിലർക്ക് നോൻപുകാലത്ത് പ്രാർത്ഥിക്കാൻ പോലും സമയമില്ലാത്ത വിധത്തിൽ അവർ കെട്ടപ്പെട്ടിരിക്കുകയാണ് അങ്ങനെയുള്ളവർക്കെല്ലാം ഒരു കാസ് അവകാശം കൊടുക്കണമേ നോൻപുകാലത്തിന്റെ ചെയ്തതിനനുസരിച്ച് കൊണ്ട് വചനം വായിക്കുവാനും വചനങ്ങൾ കേൾക്കുവാനും അതനുസരിച്ച് ജീവിത വിശുദ്ധി പാലിക്കുവാനും ദൈവത്തിന് പക്ഷം ചേർക്കുവാനും കൂടെ നിർത്തുവാനും കർത്താവ് നഷ്ടപ്പെട്ടുപോയ ആധ്യാത്മിക അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടുപോയ ദൈവത്തിന്റെ ചൈതന്യങ്ങൾ തിരികെ ആർജിക്കുവാൻ അവരുടെ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന കുഞ്ഞുങ്ങളെ പ്രത്യേക ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ പഠന വിഷയങ്ങൾ സെലക്റ്റീവ് ആകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർ പഠിക്കുന്നതിൽ അടുത്ത ദിവസങ്ങൾ വന്ന് അവർ അതിനെ അതിജീവിക്കുവാനുള്ള നല്ല മാർക്ക് വാങ്ങി പാസ്സാകാനുള്ള പ്രത്യേക സാഹചര്യം ഒരുക്കി പ്രാർത്ഥിക്കുന്നു പഠനത്തിന് വിഖ്യാതമായി നിൽക്കുന്ന കുടുംബവഴക്കുകൾ സാഹചര്യങ്ങള് മറ്റു തരത്തിലുള്ള വിഷമതകള് അതിനേക്കാൾ ഉപരി കുടുംബം കുടുംബത്തിന്റെ പല വിഷയങ്ങൾ കമ്പനി ചെയ്യുന്നവരുണ്ട് ബൈ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോലികൾ ചെയ്യുന്നവരുണ്ട് ഡോക്ടർമാരുണ്ട് അങ്ങനെയുള്ളവർ എല്ലാവരെയും അവരുടെ പ്രൊഫഷണൽ മേഖലകളിൽ ചെയ്യുന്നവരുടെ ഏജൻസികളുണ്ട് അങ്ങനെയുള്ള എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിന്റെ വലിയ കരുണ അവരെ കാശിക്കട്ടെ കൂട്ടുകൂടി കളക്റ്റീവായിട്ട് ചെയ്യുന്ന ബിസിനസ്സുകളുണ്ട് അതിൽ പടര പിണക്കങ്ങളിലുണ്ട് കൊണ്ട് പലപ്പോഴും അവരെ അവസാനിപ്പിച്ചിട്ട് പിരിഞ്ഞിട്ട് ഒരാളുടെ തലയിൽ എല്ലാ കടങ്ങളും വരുന്നവരുണ്ട് കടം വീട്ടിൽ അത് ഏറ്റെടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നവരുണ്ട് അതിന് സമ്മർദ്ദങ്ങളുണ്ട് ഇങ്ങനെ പലതരത്തിൽ മനസ്സ് പിരിമുറുക്കം കൊള്ളുന്നവരുണ്ട് അവരിൽ അത് പ്രാർത്ഥിക്കുന്നു വീട് നഷ്ടപ്പെടാൻ പോകുന്നവരുണ്ട് വീട് സ്ഥലം ഒരുമിച്ച് നഷ്ടപ്പെടുന്നവരുണ്ട് കർത്താവ് അത് വിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നവരുണ്ട് ഇങ്ങനെ വ്യത്യസ്തങ്ങളായ വിഷമതകളില് കർത്താവ് വിദേശത്തുള്ള മക്കളെ പ്രത്യക്ഷിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ പഠനങ്ങൾ പഠിച്ചിട്ടവരെയും വിസ പഠനകാലങ്ങളിൽ എക്സ്പെയർ ആകാൻ പോകുന്നു അവർക്ക് വിസ പുതുക്കി കിട്ടണില്ല അത് എല്ലാ മേഖലകളിലും വേദനിക്കുന്നവരെ കർത്താവ് നാട്ടിലാണെങ്കിൽ അവർക്ക് വല്ലാത്ത കടങ്ങൾ വന്നിരിക്കുന്നു അവരെല്ലാരും സന്ധിക പ്രാർത്ഥിക്കുന്നു മക്കളില്ലാത്തവരെ വിവാഹം ഒത്തു ഭവനരഹിതരെ വഴിയില്ലാത്തവരെ സാമ്പത്തികമായ സുസ്ഥിതി ഇല്ലാത്ത ഒരു തൊഴിലം കാണാത്തവരെ അതിനുവേണ്ടി പരിശ്രമിക്കുന്നവരെ എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തെ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ മക്കൾ നമ്മൾ ഇന്ന് വായിക്കുന്നത് ഇപ്പൊ പരീക്ഷക്കാലമാണല്ലോ പരീക്ഷക്കാലമാണ് അതുതന്നെ പ്രാർത്ഥന കാലമാണ് കൃപാസനത്തിലാണെങ്കിൽ എല്ലാ ദിവസവും പരീക്ഷയില്ലാത്ത ദിവസങ്ങളൊക്കെ നൂറ് കണക്കിന് കുഞ്ഞുങ്ങളാണ് ഹോൾ ടിക്കറ്റ് വെച്ചിരിപ്പിക്കാൻ വേണ്ടി വരുന്നത് അപ്പൊ അവരുടെ മാതാപിതാക്കന്മാരുടെ ഉടമ്പടി സീറ്റ് കാണിച്ചാൽ മതി ഉടമ്പടി കാർഡ് കാണിച്ച പക്ഷേ അത് അപ്ഡേറ്റ് ആയിരിക്കണം പുതുക്കിയതായിരിക്കണം കാര്യം നിങ്ങൾ ഉടമ്പടിയിലായിരിക്കണമല്ല പണ്ട് ശരി ഇപ്പം പരീക്ഷക്കാരായ പണ്ടൊങ്ങോ ഉടമ്പടി ചെയ്തതാണ് അവരതൊക്കെ വലിച്ചോണ്ട് വരെയുണ്ട് അവർ ഉടമ്പടി ഉഴപ്പിയതാണ് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ ഉടമ്പടി പുതുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലല്ലാതെ ക്യാൻസൽഡ് ആണ് പിന്നെ എനിക്ക് വേണേൽ പുതുക്കാം പക്ഷേ ഹോൾ ടിക്കറ്റ് ഒക്കെ വെച്ചു കിട്ടും പക്ഷേ മെസ് കൗൺസിലിംഗും മെസ്സേജും നടക്കത്തില്ല എന്താ പറയണൊന്നും കാര്യം ചില ആൾക്കാർക്ക് ചില വിഷയങ്ങളുണ്ടാകുമ്പോൾ അവർ ക്യാൻസലായി ഉടമ്പടി എടുത്തിട്ട് വരും അങ്ങനെയൊന്നും വരരുത് ഉടമ്പടി എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ് അല്ലാതെ ആ അച്ഛനെ കാണാൻ വേണ്ടിയുള്ള ചീട്ടല്ല അതിനെ ബുദ്ധി ബോധവും ഇല്ലാത്തൊക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ട് കുറച്ചുപേര് അതുകൊണ്ട് വളരെ സദ്യ ഈ കാര്യങ്ങൾ ദൈവത്തോട് നമ്മൾ പരിശുദ്ധ പരിശുദ്ധയുടെ മാധ്യക്ഷത്തില് ഈശോയോട് ചെയ്യുന്ന കർത്താവിന്റെ വചനുസരിച്ച് സുവിശ്വ സാക്ഷിയായി ജീവിച്ചുള്ള ആവെന്ന് പറഞ്ഞുകൊണ്ട് വചനാധിഷ്ഠമായി ജീവിച്ച് ജീവിക്കുന്ന ഒരു ജീവിത ക്രമമാണ് ഉടമ്പടി ജീവിതം അപ്പം ഒന്ന് ശ്രദ്ധിക്കണം അതുകൊണ്ട് നമ്മൾക്ക് പ്രാർത്ഥന കാലം പരീക്ഷക്കാലം പ്രാർത്ഥന പറഞ്ഞാലും ചെറിയ പ്രാർത്ഥിച്ചാലും വലിയ ഗുണമൊന്നും ഉണ്ടാകത്തില്ല എന്താ കാര്യം പ്രാർത്ഥിക്കുന്നതിന്റെ ഇടൊക്കെ അവർ മൊബൈൽ എടുക്കും പള്ളി വന്നിട്ട് പറയും ചാടിപ്പോയി മൊബൈൽ വരുമ്പോ ചാടി അങ്ങനെ അവൻ പള്ളിയിൽ കുർബാനയും കർത്താവിനോമി നിൽക്കുകയാണ് അപ്പൊ ആരോ ഒരു കടവാൻ പോത്ത അവനെ വിളിക്കും കുറെ ചാടി പള്ളിയുടെ മുറ്റത്ത് വീഴും ഇത് അവിടെ മൊബൈലെടുക്കും അപ്പൊ അതൊക്കെ അപ്പൊ അതൊക്കെ വെച്ച് കഴിഞ്ഞാല് ഗുണത്തെക്കാരെ ദോഷമേ ചെയ്യത്തുള്ളൂ കാര്യം എന്താച്ചാ പ്രശ്നം വെച്ചാൽ നീ ഇപ്പൊ നീ വീട്ടിലാണിരിക്കണെങ്കിൽ അത്രയും തലവേദന ദൈവത്തിന് കുറെ എന്താ കാര്യം കഴിഞ്ഞാൽ മറ്റുള്ളവർ ഉതപ്പിൽ എടുക്കത്തില്ല നീ മറ്റുള്ളവർക്ക് ദുർമാതൃകയാണല്ലോ അതുകൊണ്ട് അടക ദൈവത്തിനു സാക്ഷിയായിട്ട് ജീവിക്കാൻ നോക്കണം അത് തമാശയെ പെട്ടെന്ന് പറഞ്ഞതേ ഉള്ളൂ ഞാൻ ഇപ്പൊ പറയാൻ പോണ വിഷയം അതൊന്നും അല്ല ഐസിയുടെ പുസ്തകം നമ്മൾ വായിക്കാം ഐസിയൊമ്പത് എട്ട് സിയോൺ പർവതത്തിനെതിരെ സിയോൺ പർവ്വതത്തിനെതിരെ യുദ്ധം ചെയ്യുന്ന സിദ്ധം ചെയ്യുന്ന ശത്രു സമൂഹം ശത്രു സമൂഹം ഭക്ഷിക്കുന്നതായി ഭക്ഷിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് സ്വപ്നം കണ്ടിട്ട് ഉണരുമ്പോൾ ഉണരുമ്പോൾ വിശക്കുന്നവനെ പോലെയും വിശക്കുന്നതെ പോലെയും കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് കുടിക്കുന്നതായി സ്വപ്നം കണ്ടിട്ട് വരണ്ട തൊണ്ടയുമായി വരണ്ട തൊണ്ടയുമായി ഉണരുന്നവനെ പോലെയും ആകും ഉണരുന്നവനെ പോലെ ആകും ഇത് പറയുന്നത് നോൻപ് കാലം എന്നൊക്കെ അറിയാല്ല ഓസത്തിനേയും പ്രാർത്ഥനയുടെയും കാലമാണ് പക്ഷെ പേരെ ചില പ്രാർത്ഥനകൾ പാളി പോകുന്നുണ്ട് പ്രാർത്ഥന ഇടക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞാൽ മൊബൈൽ പോലെയുള്ള സംഭവങ്ങൾ എടുക്കുകയും ഇനി ഒന്നും എടുത്തില്ല പോലെ പരപചാരം കൊണ്ടിരിക്കുകയും ചെയ്യത്തില്ലേ അപ്പം അവർ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അവർക്ക് സംഭവിക്കണത് എന്താണ് പക്ഷിച്ച് കഴിയും പക്ഷിക്ക് സ്വപ്നം കാണും പക്ഷെ എഴുന്നേൽക്കുമ്പോൾ വെച്ചക്കും അത് തന്നെ ചില പിള്ളേർക്കും ഉണ്ട് പഠിക്കും പഠിക്കുന്നതിൻ്റെ ഇടക്ക് അവർ റീല് കാണും പക്ഷൊക്കെ പഠിക്കണേ പേര് ഇളിച്ചോണ്ട് കോമഡി കണ്ടിട്ട് ഇളിച്ചുകൊണ്ടിരിക്കും പിന്നെയും പഠിക്കും ഒരു മണിക്കൂർ ഞാൻ പഠിച്ചു നോക്കുമ്പോൾ ഒന്നും ഓർക്കത്തില്ല അതാണീ പറയണത് എന്താണ് അവർ രണ്ടാമത് പറയുന്നത് എന്താ പറയണത് അതായത് വരണ്ട അതായത് കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണും സ്വപ്നം മാത്രമാണ് ഈ പല വിചാരത്തോടെ പ്രാർത്ഥിക്കുന്നതും പല കാര്യങ്ങൾ കണ്ടുകൊണ്ട് ഇടക്ക് പഠിക്കണതുമെല്ലാം ശരിക്കും പറഞ്ഞാൽ കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണുന്നവരാണ് വരാൻ കഴിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷേ എഴുന്നേക്കും പേശക്കും ബൈബിളിൽ രസം എക്സ്പ്രഷൻസ് ഓഫ് ദി ബൈബിളേ ഭയങ്കര രസമാണ് നമ്മുടെ ജീവിതം ശരിക്കും ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്തു തരും ഇങ്ങോട്ട് ഇപ്പം നീ ഏത് സ്റ്റാറ്റസ് നിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പ്രാർത്ഥനാ കാലം എന്ന് പറയുമ്പോൾ പല വിചാരം നിർത്തിയിട്ട് പ്രാർത്ഥനയിൽ ഏകാഗ്രത ഉണ്ടാകണം അത് നമ്മുടെ ഭാഗത്തുനിന്ന് ബോധപൂർവമായ ശ്രമം ഉണ്ടാകണം ഇപ്പം എനിക്ക് ഞാൻ എനിക്കിങ്ങനെ പ്രാർത്ഥന എടുക്കും പ്രാർത്ഥനയിൽ ഇപ്പം കടലാണെങ്കിൽ തിരച്ചിലുണ്ടാകത്തില്ലേ കടലിൽ തിരച്ചിലുണ്ടാകത്തില്ലേ അപ്പം തിരയെല്ലാം ഒഴിഞ്ഞതിന് ശേഷം നമുക്ക് കടലിൽ കുളിക്കാൻ പറ്റുക അപ്പോൾ എല്ലാ പല വിചാരങ്ങളും മാറിയതിന് ശേഷം നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റിയില്ല മനസ്സിങ്ങനെ കടലുപോലെ ഞാൻ തെരഞ്ഞുകൊണ്ടിരിക്കും അപ്പോൾ ഞാൻ അത് എനിക്ക് എൻ്റെ സദ്യപ്പെട്ടു കഴിഞ്ഞാൽ തന്നെ ഞാൻ മനസ്സാക്കപ്പെടണം ചെല്ലും ഞാനെങ്ങനെയാണ് പരവിചാരത്തിന് അതിജീവിക്കണം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള വിഘട ചിന്തെങ്കിൽ എൻ്റെ ദൈവം ഏറ്റവും നല്ലവരും എല്ലാത്തിനും ഇവരെ സ്നേഹിക്കൂടെ ഉപരോ അങ്ങനെ പാവം ചെയ്യുവേറെ പാവം തന്നെയാണല്ലോ പരവിചാരം എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് പിശാചിനോട് സംസാരിച്ചാൽ പിന്നെ അത് എങ്ങനെ പാവമാകാതിരിക്കണേ അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുക പ്രാർത്ഥന നോൻപുകാലം പ്രാർത്ഥന കാലമാണ് പക്ഷേ അതേസമയം തന്നെ പരവിചാരങ്ങൾ പ്രാർത്ഥന ഉണ്ടാകുമ്പോൾ അത് സ്വാഭാവികമായിട്ട് നമുക്കിത് പ്രതീക്ഷിക്കാം പക്ഷേ നമുക്ക് കൺട്രോൾ ചെയ്യണം നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഈ മനസ്സാക്കണം എൻ്റെ ഈ സൂത്രം നല്ലതാണ് എന്നെ സഹായിച്ചിട്ടുണ്ട് കുറെ കാരണം പരവിചാരം ഇല്ലാതെ ഒരിക്കലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല പരവില്ലാതെ ഇല്ലാതെ ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഇരിക്കുന്നത് തന്നെ നമ്മൾ ആ സീറോ പോയിന്റിലേക്ക് ഏതെങ്കിലും ഏതെങ്കിലും സംഭവങ്ങൾ കയറി വരും അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട പക്ഷേ നമുക്കൊരു ബോധം ഉണ്ടാവണം ബോധമുണ്ടാകണം അവയർനെസ്സുണ്ടാകണം ഈ വിഷയത്തെക്കുറിച്ച് പിന്നെ ദൈവത്തിൻ്റെ സഹായത്തിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കും ദേവന്മാലൊക്കെ അങ്ങനെ പല വിചാരം കൂടിയായിപ്പാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു ഭാഗമുണ്ട് എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ പഠനമായാലും പ്രാർത്ഥനയായാലും ആയാലും ഈ പഠനത്തിനിടക്കം പ്രാർത്ഥനയിടക്കും വേറെ ചില കാര്യങ്ങളൊക്കെ ബിസിനസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ടു സ്റ്റോക്സുകൾ കോമഡികൾ റീലുകൾ കണ്ടൻറ്റ് വേറെ കണ്ടൻറ്റുകൾ ആവശ്യമില്ലാത്ത പാട്ടിപ്പ് തലയിടുക ഞാൻ പഠിക്ക ഇവിടെ പഠിക്കുന്ന പിള്ളേരോട് എവിടെ ഒരു പറയാം പറയും വീട്ടീം മമ്മിയും പപ്പയും ഒക്കെ കിടന്നുകൊണ്ട് ബുകളൊക്കെ ഉണ്ടാക്കും നിങ്ങളതിൻ്റെ അടുത്ത് തലയിട്ട് കൊടുക്കരുത് നിങ്ങൾക്ക് പലിശക്കാലമാണ് പഠിക്കുക അതാണ് പറയണത് അങ്ങനെ പല വിചാരത്തിൽ പഠിക്കുകയാണെങ്കിലും പല കാര്യം ഇടപെട്ട് പ്രാർത്ഥിക്കുകയാണെങ്കിലും ഒക്കെ സംഭവിക്കണമെങ്കിൽ കുടിക്കുന്നതായിട്ട് സ്വപ്നം കാണും എഴുന്നേൽക്കുമ്പോൾ തലയിലൊന്നും ഉണ്ടാകത്തില്ല വരേണ്ടതുണ്ടായിട്ട് എഴുന്നേക്കുന്നു ഭക്ഷിക്കുന്നതായിട്ട് സ്വപ്നം കാണും പക്ഷേ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേക്കുമ്പോൾ വിശദ വയറോട്ട് തിരഞ്ഞേക്കും അത് നോൻപുകാലത്ത് നോൻപ് കാലത്തെ പ്രാർത്ഥന ആ എല്ലാം അത് കറക്റ്റ് ദൈവചൈതന്യത്തോട് ഇതിനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയണത് കാര്യം ഇതൊക്കെ അച്ഛൻ പറയണ മക്കളെ കേട്ട് ഇപ്പം ഞാനത് പറഞ്ഞല്ലേ പരവിചാരം കൂടാതെ ഇരിക്കുക ഈ മനസ്സാപ്പുറം എപ്പോഴും പഠിച്ചു വെക്കണം കൃത്സവത്തിൻ്റെ പ്രാർത്ഥനകളിലൊക്കെ മനസ്സാപ്പുറം ഉണ്ടാകും അത് പഠിച്ചുവെച്ചാൽ നമുക്ക് എല്ലാവർക്കും ഈ കാത്തലിക്സിനെല്ലാം അറിയാം ഈ പ്രാർത്ഥന മറ്റുള്ളവർ ശ്രദ്ധിക്കണം അതിൽ ഒരു വരിയെങ്കിലും വായിച്ച അതായത് എന്തെങ്കിലും തരത്തിലുള്ള പല വിചാരം ഉണ്ടാകണമെങ്കിൽ അത് മാറാൻ വേറെ ഈ മനസ്സാപ്രമല്ല വേറെ പ്രാർത്ഥനയുണ്ട് ഡെലിവറൻസ് പ്രേയറുണ്ട് അത് കുർബാനയിൽ ലത്തീൻ കുർബാനയിൽ ഡെലിവറൻസ് പ്രേയറുണ്ട് അതെടുത്ത് ഞാൻ ജസേഖത്ത് പ്രാർത്ഥിക്കും എന്താണ് എല്ലാ തിന്മകളും നിന്നും മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തും അസ്വസ്ഥകളും നിങ്ങൾ എപ്പോഴും കാരുണ്യപൂരം കാത്തുകൊള്ളണമേ അതൊരു പ്രാർത്ഥനയാണ് ഡെലിവറി സ്പ്രേയറാണത് അത് ഇതുപോലെ പല വിചാരവും മറ്റു തരത്തിലുള്ള വിഷമതകളും വരുമ്പോൾ ഉണ്ടാകുന്ന ഒക്കെ ഒരു സുഹൃത്ത് ഒരു മൂന്ന് വരിയേ ഉള്ളൂ ഞാൻ പ്രാർത്ഥിച്ചത് നിങ്ങളത് എടുത്ത് വീണ്ടും വീണ്ടും ഇവിടെ നിന്ന് കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാവും എല്ലാ തിന്മകളിൽ നിന്നും മോചിക്കർത്താവെ എല്ലാ തിന്മകളിൽ നിന്നും മോചിക്കണമേ ഈ കാലയളവിൽ ഞങ്ങൾക്ക് സമാധാനം നൽകണമേ പാപത്തിൽ നിന്നും അസ്തുതകളിൽ നിന്നും നിങ്ങളെപ്പോഴും കരുണ്യപൂർവ്വം കാത്തു കൊള്ളണമേ അതിന് ഇംഗ്ലീഷ് വർഷം ഭയങ്കര ഡെലിവറസ് ലോഡ് ഫ്രം ദി ഹോളി വിളനാൾ അപ്പം ഡെലിവറസ് പ്രേയറാണത് അപ്പം അത് അങ്ങനെ വരുമ്പോൾ അതും ഒരു പ്രാലചാരം കൂടുമ്പോൾ അതും ഒരു പ്രാർത്ഥനയൊക്കെ മാറ്റണം പഠനത്തിൻ്റെ ഇടക്കും ഇതുപോലെ പല വിചാരങ്ങളും പോകണം മറ്റൊരു സംസാരവും ഒക്കെ വരുമ്പോഴും നിങ്ങൾ പഠനം തുടങ്ങണമുമ്പ് ഈ പ്രാർത്ഥനയും നാല് പേര് പ്രാർത്ഥനകൾ ചെല്ലണം ചെല്ലിട്ട് ഇതെല്ലാം ഫുഡ്ഫുള്ളായിട്ട് എടുക്കണം അപ്പം നിങ്ങൾക്ക് നല്ലൊരു നോൻപുകാലോ നല്ലൊരു പരീക്ഷക്കാലോ നല്ലൊരു വിജയിക്കാ ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ ഒരുമിച്ച് ആത്മീയമായിട്ട് വിജയിക്കും അതുപോലെ വിദ്യാഭ്യാസമായിട്ട് വിജയിക്കും ജീവിതപരമായിട്ട് വിജയിക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക